നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട് എന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് 900 വർഷം പഴക്കമുള്ള poomullimana സ്ഥിതി ചെയ്യുന്നത്. നാലുകെട്ടും എട്ടുകെട്ടും മറ്റുമായി കൊട്ടാരം പോലെ വിശാലമായിരുന്നു പണ്ടുകാലത്തെ poomullimana. മനയിൽ പണ്ടൊരിക്കൽ കള്ളൻ കയറി മോഷണം കഴിഞ്ഞ് പുലരും വരെ നടന്നിട്ടും പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല എന്ന് പഴമക്കാർ പറയുന്നു. അത് ശരിയായിരിക്കാൻ വഴിയുണ്ട്. അത്രയും വലുതായ മനയുടെ വളരെ കുറച്ച് ഭാഗങ്ങളെ ഇപ്പോൾ അവശേഷിച്ചിട്ടുള്ളൂ. ഒരുപാട് കെട്ടിടങ്ങൾ പൊളിച്ചു കളഞ്ഞു. എന്നാലും ശേഷിക്കുന്ന കെട്ടിടങ്ങളുടെ വാസ്തുവിദ്യയും പ്രൗഢിയും അതിശയകരവും മനോഹരവുമാണ്. ഊരകം അമ്മത്തിരുവടി ക്ഷേത്രം സ്ഥാപിച്ച തിരുവലയന്നൂർ ഭട്ടതിരിയുടെ പരമ്പരയിൽപ്പെട്ടവരാണ് പൂമുള്ളിമനക്കാർ എന്നാണ് ചരിത്രം. ഇരിങ്ങാലക്കുടയ്ക്കടുത്താണ് ഊരകം ക്ഷേത്രം. സ്വന്തം സമ്പത്തെല്ലാം ദേവിക്ക് സമർപ്പിച്ച് ദേശാടനത്തിനിറങ്ങിയ ഭട്ടതിരി ദേവിയുടെ അരുളപ്പാട് പ്രകാരം ഇപ്പോൾ poomullimana നിൽക്കുന്ന സ്ഥലത്തെ ഒരു ഇല്ലത്ത് എത്തിപ്പെടുകയും ആ ഇല്ലത്തെ കാരണവർ ഇഷ്ടം തോന്നി അദ്ദേഹത്തെ ഇല്ലത്തേക്ക് ദത്തെടുക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. കണക്കില്ലാത്ത സ്വത്തുവകകൾ ഉണ്ടായിരുന്നെങ്കിലും നോക്കി നടത്താൻ പറ്റിയ അവകാശികളാരുമില്ലാതെ ഇല്ലത്തെ തിരുമേനി വിഷമിച്ചിരിക്കുന്ന നേരത്താണ് ദേവിയുടെ നിയോഗം പോലെ ഭട്ടതിരി അവിടെ എത്തുന്നതും അവിടുത്തെ അംഗമാകുന്നതും. ഊരകത്തമ്മ തിരുവടിയുടെ പ്രതിഷ്ഠയുള്ള ഒരു ചെറിയ അമ്പലം മനയിലുണ്ട്. ഊരകം ക്ഷേത്രത്തിൽ പല ചടങ്ങുകളിലും ഇപ്പോഴും പൂമുള്ളിമനക്കാർക്ക് പ്രത്യേക സ്ഥാനവും പരിഗണനയുമുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. മനയോട് ചേർന്ന് ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രവും ക്ഷേത്രത്തോട് ചേർന്ന് വിശാലമായ ക്ഷേത്രക്കുളവുമുണ്ട്. വലിയ കുളപ്പുര ഉണ്ടായിരുന്നതൊക്കെ പൊളിച്ചു മാറ്റി ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. മനയ്ക്കുള്ളിലും കുടുംബാംഗങ്ങൾക്ക് കുളിക്കാൻ വേറെ കുളങ്ങളുണ്ട്. കളരിപ്പയറ്റ്, ആയുർവേദം, വിഷചികിത്സ, കർണാടക സംഗീതം, യോഗാഭ്യാസം ഇതിലൊക്കെ അഗാധമായ അറിവുണ്ടായിരുന്ന പലരും പൂമുള്ളിമനയുടെ പഴയ തലമുറകളിൽ ഉണ്ടായിരുന്നു. അതിൽ പ്രശസ്തനായിരുന്നു 1997 മരണപ്പെട്ട ആറാം തമ്പുരാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. കളരിപ്പയറ്റ്, ആനചികിത്സ, ആയുർവേദം, വിഷചികിത്സ എന്നിവയിൽ അഗാധമായ അറിവുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. കൂടല്ലൂർ ഗുരുകുലത്തിലെ ചെറുകുളത്ത് കൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്ന് ശാസ്ത്രാഭ്യാസം ചെയ്ത ഇദ്ദേഹത്തിൻ്റെ കളരിപ്പയറ്റിലെ ഗുരുക്കന്മാർ അനന്തൻ നായരും അപ്പു നമ്പ്യാരുമായിരുന്നു. ഇവിടെ ഇപ്പോൾ ആയുർവേദ ചികിത്സാ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ആറാം തമ്പുരാൻ്റെ ശിഷ്യന്മാരായ ചിലർ നടത്തുന്ന വേറെ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രങ്ങളും അടുത്തു തന്നെയുണ്ട്. മോഹൻലാൽ അടക്കം പ്രമുഖരായ പല സിനിമാ താരങ്ങളും ഇവിടെ സുഖചികിത്സയ്ക്ക് എത്താറുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. പൂമുള്ളിമനയിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു അത്ഭുത സംഭവമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. മനയിലെ പഴയ തലമുറകളിൽപ്പെട്ട ഒരു വലിയ തിരുമേനിക്ക് ഒരുപാട് കാലം കാത്തിരുന്ന ശേഷം ഈശ്വരാനുഗ്രഹത്താൽ ഒരു കുഞ്ഞുണ്ടായി.
ഓമനിച്ചു വളർത്തിയിരുന്ന ആ കുട്ടി മൂന്നാം വയസ്സിൽ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലാതെ പെട്ടെന്ന് മരണപ്പെട്ടു. ഏക സന്തതി മരിച്ചതിൻ്റെ ദുഃഖം താങ്ങാനാവാതെ മനയിലുള്ളവർ പൊട്ടിക്കരഞ്ഞു. ശവദാഹത്തിൻ്റെ സമയമടുത്തു. കുട്ടിയുടെ മൃതദേഹം എടുക്കാനുള്ള നേരമായി. അപ്പോഴാണ് ജടാധാരിയും അല്പവസ്ത്രധാരിയുമായ ഒരു സന്യാസി അവിടേക്ക് കയറി വരുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ദുഃഖിതനായി ഇരിക്കുന്ന വലിയ തിരുമേനിയോട് സന്യാസി പറഞ്ഞു, വിഷമിക്കണ്ട, ഈ കുട്ടിയെ ഞാൻ ജീവിപ്പിച്ചു തരാം. തിരുമേനിക്ക് ഒട്ടും വിശ്വാസം തോന്നിയില്ല. എന്നാലും ഈശ്വര നിശ്ചയപ്രകാരമായിരിക്കും ഈ സന്യാസി ഇപ്പോൾ ഇവിടെ വന്നത് എന്ന് ചിന്തിച്ച് സമ്മതം മൂളി. സന്യാസി കയ്യിൽ കുറച്ച് ജലമെടുത്ത് എന്തോ ജപിച്ച് കുഞ്ഞിൻ്റെ മേൽ തളിച്ചതും ഉറക്കത്തിൽ നിന്ന് ഉണർന്ന പോലെ കുഞ്ഞ് എണീറ്റിരുന്നു. മനയിലുള്ള എല്ലാവർക്കും തിരുമേനിക്കുമുണ്ടായ സന്തോഷത്തിനും അത്ഭുതത്തിനും കണക്കില്ല. ഉടൻ തന്നെ കാര്യസ്ഥനെ വിളിച്ച് സന്യാസിക്ക് തങ്ങാൻ പ്രത്യേക മുറിയും ഭക്ഷണവുമടക്കം എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ ഏർപ്പാട് ചെയ്തു. പിറ്റേന്ന് തിരുമേനി സന്യാസിയുടെ അടുത്തെത്തി നന്ദിയും കടപ്പാടും അറിയിച്ച ശേഷം അവിടുന്ന് ആരാണ് എന്ന് തിരക്കി സന്യാസി തൻ്റെ കഥ പറഞ്ഞു. ഞാൻ പറങ്ങോട്ട് ഇല്ലത്തെ തായ്വഴിയിൽപ്പെട്ട ഒരു നമ്പൂതിരിയായിരുന്നു. പണ്ട് ഇവിടെയും വന്നിട്ടുണ്ട്. ലൗകിക വിരക്തി വന്ന് മോക്ഷത്തിനായി തീർത്ഥാടനവും ദേശാടനവുമൊക്കെ ആയി കഴിയണമെന്ന് തീരുമാനിച്ച് വീട് വിട്ടിറങ്ങി. കാൽനടയായി പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് പല നാടുകൾ ചുറ്റി നടന്നു. ഒരിക്കൽ ഒരു ഉൾക്കാട്ടിൽ സഞ്ചരിക്കവേ വഴിതെറ്റി ഒരു കാട്ടിലകപ്പെട്ടു. ഏറെ നടന്നിട്ടും പുറത്തെത്താൻ കഴിഞ്ഞില്ല. വിശപ്പും ദാഹവും കൊണ്ട് തളർന്ന സമയത്ത് കാട്ടിനുള്ളിൽ ഒരു ഗുഹ കണ്ടു. അതിനകത്ത് മഹാതേജസ്വിയായ ഒരു മഹർഷി തപസ്സു ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ ചെന്നു വണങ്ങി പറങ്ങോട്ട് നമ്പൂതിരിയാണ് അഭയം തരാൻ അഭ്യർത്ഥിച്ചു. നമ്പൂതിരിയാണെങ്കിൽ വേദങ്ങളൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ അവസ്ഥ വന്നത് എന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു. സ്നേഹപൂർവം ഭക്ഷണമൊക്കെ തന്ന് വിശ്രമിക്കാൻ പറഞ്ഞു. നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് ക്ഷീണം മാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിരുന്നു. ദേശാടന വിശേഷങ്ങൾ തിരക്കിയ ശേഷം വേദങ്ങൾ അറിയുമെന്നല്ലേ പറഞ്ഞത്, ഒന്ന് ചൊല്ലിക്കേൾപ്പിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പഠിച്ചതും അറിയുന്നതുമായ വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊടുത്തു. ഇതിൽ ഒരുപാട് തെറ്റുണ്ടല്ലോ, വെറുതെയല്ല നമ്പൂതിരിക്ക് ഈ അവസ്ഥ വന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം ശരിയായ വേദവും മന്ത്രങ്ങളും ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം ചൊല്ലിത്തന്ന വേദമന്ത്രങ്ങൾ കുറേ ദിവസം കൊണ്ട് ഞാൻ ഹൃദിസ്ഥമാക്കി. വളരെ നിഗൂഢമായ പല യോഗവിദ്യകളും അദ്ദേഹം എന്നെ അഭ്യസിപ്പിച്ചു. ഈ അറിവ് കൊണ്ടാണ് എനിക്ക് തിരുമേനിയുടെ കുഞ്ഞിനെ ജീവിപ്പിക്കാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കഴിയുന്ന സമയത്ത് ഒരു ദിവസം രണ്ട് ദിവ്യപുരുഷന്മാർ ഗുഹയിൽ പ്രത്യക്ഷരായി. നമ്പൂതിരിക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ മഹർഷിയോട് എന്തോ പറഞ്ഞ് അപ്രത്യക്ഷരായി. ഇതിനെപ്പറ്റി ചോദിക്കണോ എന്ന് സംശയിച്ചിരിക്കുമ്പോൾ മഹർഷി തന്നെ പറഞ്ഞു, അവർ കൈലാസത്തിൽ നിന്ന് വന്നവരാണ്.
ആർദ്രാവ്രതം കഴിഞ്ഞ് ശ്രീപാർവതിയും പരമേശ്വരനും എല്ലാവർക്കും ദാനം നൽകുന്നുണ്ട്, ക്ഷണിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു. കൈലാസം എന്ന് കേട്ടപ്പോൾ അവിടെ പോകണമെന്ന് എനിക്ക് മനസ്സിൽ കലശലായ മോഹമുദിച്ചു. മഹർഷിയോട് പറഞ്ഞപ്പോൾ നിനക്കതിനുള്ള പാകവും പ്രാപ്തിയുമായിട്ടില്ല എന്നായിരുന്നു മറുപടി. പറഞ്ഞു തന്ന യോഗവിദ്യകളും മന്ത്രങ്ങളും മുടങ്ങാതെ അഭ്യസിച്ചാൽ കാലം കൊണ്ട് അവിടെ എത്താൻ കഴിഞ്ഞേക്കുമെന്നും പറഞ്ഞു. വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ ചില നിബന്ധനകളോടെ മഹർഷി കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. അവിടെ ചെന്നാൽ ആരെയും നോക്കരുത്, തല കുമ്പിട്ട് ശിവമന്ത്രം ചൊല്ലിയിരിക്കണം, ഇല്ലെങ്കിൽ പല വിപത്തുകളും നേരിടേണ്ടി വരുമെന്ന് പ്രത്യേകം താക്കീത് തന്നു. പോകേണ്ട സമയമായപ്പോൾ മഹർഷി എന്നോട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്തു. കണ്ണടച്ച് തുറക്കും മുമ്പ് കൈലാസത്തിലെത്തി. എല്ലാ ഋഷിമാരും വന്നിട്ടുണ്ടായിരുന്നു. ഊണ് കഴിക്കാനിരിക്കുന്ന സമയത്ത് മധുരം വിളമ്പിയത് ദേവിയായിരുന്നു. പാദസരത്തിൻ്റെ കിലുക്കം അടുത്തു വരുന്നത് കേൾക്കാമായിരുന്നു. എനിക്ക് ദേവിയുടെ മുഖം കാണണമെന്ന് അതിയായ മോഹമുദിച്ചു. മഹർഷി താക്കീത് തന്നതെല്ലാം മറന്ന് തല പൊക്കിയതേ ഓർമ്മയുള്ളൂ. ഭയങ്കരമായ നന്ദികേശ്വരൻ്റെ ഹുങ്കാരം മുഴങ്ങി. ഞാൻ ബോധരഹിതനായി. എത്ര കാലം എവിടെ ബോധരഹിതനായി കിടന്നു എന്നറിയില്ല. ഉണർന്നപ്പോൾ ഒരു ക്ഷേത്രക്കുളക്കരയിലാണ് കിടക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഇത് പൂമുള്ളിമനയുടെ ക്ഷേത്രക്കുളമാണെന്ന് മനസ്സിലായി. അപ്പോഴാണ് മനയിൽ നിന്ന് ഉറക്കെയുള്ള കരച്ചിൽ കേട്ടത്. അടുത്ത ക്ഷേത്രത്തിലെ പാത്രം കഴുകുന്ന സ്ത്രീയോട് കാര്യം തിരക്കിയപ്പോൾ അവരാണ് കുഞ്ഞ് മരിച്ച വിവരം പറഞ്ഞത്. ഉടനെ ഇങ്ങോട്ട് പോന്നു. സന്യാസി ഇത്രയും പറഞ്ഞത് കേട്ട് തിരുമേനി അതിശയിച്ചു പോയി. അങ്ങ് വളരെ ഭാഗ്യവാനാണ്. എന്തായാലും ഇനിയുള്ള കാലം ഇവിടത്തെ മുഖ്യ പുരോഹിതനായി ഇവിടെ തന്നെ കഴിയണമെന്ന് അപേക്ഷിച്ചു. സന്യാസി സമ്മതിച്ചു. മരണം വരെ പറങ്ങോട്ട് നമ്പൂതിരി പൂമുള്ളിമനയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ദേശത്തെ പഴയ തലമുറയിൽപ്പെട്ടവർ ഈ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടെന്ന് കേൾക്കുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി 100 വർഷം മുമ്പ് രചിച്ച ഗ്രന്ഥത്തിൽ ഈ കഥ വിശദമായി എഴുതിയിട്ടുണ്ട്. കഥകൾ കേൾക്കുന്ന നമ്മൾ കഥകളിൽ ഒളിഞ്ഞിരിക്കുന്ന കൈപ്പേറിയ സത്യങ്ങളെയും സന്ദേശങ്ങളെയും അറിയാൻ പലപ്പോഴും ശ്രമിക്കാറില്ല. ഈ കഥ സത്യമോ അസത്യമോ ആകട്ടെ, അതിലൊളിഞ്ഞിരിക്കുന്നതായി തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ പറയാം. ലൗകിക ജീവിതം ഉപേക്ഷിച്ച പറങ്ങോട്ട് നമ്പൂതിരി സത്യത്തിൽ കാലത്തിനു മുൻപേ നടന്ന ഒരു ജ്ഞാനിയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം കേരള ചരിത്രത്തിലെ ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു. വൈദേശിക ആധിപത്യത്തിൻ്റെയും മൂല്യച്യുതിയുടെയും കാലഘട്ടം.
വേദങ്ങൾ പഠിക്കാനും പ്രചരിപ്പിക്കാനും സ്വജീവിതത്തിൽ പാലിക്കാനും ബാധ്യസ്ഥരായ ബ്രാഹ്മണകുലത്തിൽപ്പെട്ട പലരും ശരിയായ ബ്രാഹ്മണധർമ്മം മറന്ന് ഒരേ പ്രാണവായു ശ്വസിക്കുന്ന മനുഷ്യരെ ജാതിയുടെയും അയിത്തത്തിൻ്റെയും മുൾവേലികൾ കെട്ടി അകറ്റി നിർത്തിയിരുന്ന ധർമ്മച്യുതിയുടെ കാലഘട്ടം. ബ്രാഹ്മണനും പശുവും ആനയും പട്ടിയും പട്ടിമാംസം തിന്നുന്നവനും ഒരേ ഈശ്വരൻ്റെ പ്രതിരൂപങ്ങളാണെന്ന വേദസത്യം തിരിച്ചറിയുന്നവനും സ്വജീവിതത്തിൽ അത് പാലിക്കുന്നവനുമാണ് യഥാർത്ഥ വേദജ്ഞാനിയെന്ന് ഭഗവത്ഗീത 5-ാം അധ്യായത്തിൽ 18-ാം ശ്ലോകത്തിൽ ശ്രീകൃഷ്ണൻ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. വേദസംരക്ഷകരാവേണ്ടവർ വേദമാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ മഹാനായ പറങ്ങോട്ട് നമ്പൂതിരി അവർ പിന്തുടരുന്ന രീതികളിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടാനും അതിനാൽ വരാൻ പോകുന്ന വിപത്തുകളെപ്പറ്റി സൂചന നൽകാനുമാകാം കഥയിലെ മഹർഷിയുടെ വാക്കുകളിലൂടെ ശ്രമിച്ചത്. കഥയിൽ ഒളിപ്പിച്ചു വെച്ച വേറൊരു സന്ദേശം കൂടിയുണ്ട്. മോക്ഷപദം ഇച്ഛിക്കുന്നവർ സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ പരിശീലിക്കണം. സാധനാമാർഗങ്ങളിലും താന്ത്രിക മാർഗങ്ങളിലും നീങ്ങുന്നവർക്ക് ശരിയായ ഇന്ദ്രിയ നിയന്ത്രണത്തിന് കഴിയുന്നില്ലെങ്കിൽ അടിതെറ്റാൻ എളുപ്പമാണ്. വേണ്ട പോലെ പക്വതയും പാകതയും കൈവരാത്തവർ കുറുക്കുവഴികളിലൂടെ സിദ്ധികൾ നേടാൻ ശ്രമിക്കരുത് എന്ന താക്കീതും ഈ കഥയിലുണ്ട്. ഭഗവത്ഗീത 6-ാം അധ്യായത്തിൽ 36-ാം ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു: അർജുന, അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയാത്തവൻ എൻ്റെ അടുത്തെത്തുക ദുഷ്കരം തന്നെ. ഇത് തന്നെയാണ് ഈ കഥയുടെ ആത്യന്തിക സാരവും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. നന്ദി.